ഇത്രയും ദിവസം ഇസ്രായേൽ രക്ഷപ്പെട്ടത് അവർ ശരിക്കും ആണവ കേന്ദ്രങ്ങളിൽ നിന്നും അഭയം പ്രാപിച്ചിട്ടല്ല എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന ചിത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവരെല്ലാവരും അവരുടെ ഒളിത്താവളങ്ങളിലായിരുന്നു, ബങ്കറുകളിലായിരുന്നു. എന്നാൽ ബങ്കറുകൾ പോലും സുരക്ഷിതമല്ലെന്നും അവരെ തിരഞ്ഞുപിടിച്ച് കൊല്ലുകയാണെന്നും മനസ്സിലാക്കിയ ഇസ്രായേലികളുടെ പല പ്രധാനികളും അവർ ശരിക്കും ഒളിത്താവളങ്ങൾ നേടി അവിടെ ടെന്റ് കെട്ടി താമസിക്കുകയായിരുന്നു. ഇതിന്റെ ചിത്രങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പുറത്തു വരുന്നത് വളരെയധികം ഞെട്ടിക്കുന്ന ചിത്രങ്ങൾ തന്നെയാണ് എന്ന് പറയാം. അത്രമാത്രം ഒരു വലിയ സാദൃശ്യമുള്ള ഒരു ചിത്രമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇറാന്റെ മിസൈൽ ആക്രമണത്തിൽ നിന്നും രക്ഷ തേടിയുള്ള ഇസ്രായേലിന്റെ ഒളിത്താവളങ്ങളുടെ ചിത്രങ്ങൾ പുറത്തുവിട്ട മാധ്യമങ്ങൾക്ക് ഞെട്ടൽ തന്നെയായിരുന്നു ആദ്യം രേഖപ്പെടുത്താനുണ്ടായിരുന്നത്. തെല്ലവീവിലെ ഒരു മോളിന്റെ പാർക്കിങ്ങിൽ നിരനിരയായി കെട്ടിയിരിക്കുന്ന ടെന്റുകൾ കാണാൻ സാധിക്കുന്നു. എന്താണ് ഇവിടെ എന്നാണ് പിന്നീട് എല്ലാവരും നോക്കിയത്. രാത്രിയിൽ അവിടെ നിറഞ്ഞിരിക്കുന്ന ജനം വീടില്ലാത്തവർക്ക് വേണ്ടിയുള്ള ഇസ്രായേൽ പദ്ധതിയാണോ എന്നാണ് ആരും തെറ്റിദ്ധരിക്കേണ്ട എന്ന് പറയുന്നു. ഇറാന്റെ മിസൈൽ ആക്രമണത്തിൽ നിന്നും രക്ഷ തേടിയുള്ള ഇസ്രായേൽ ജനതയുടെ ഒളിത്താവളങ്ങളാണ് ഈ പറയുന്നതും കാണുന്നതുമെല്ലാം. ഏതു നിമിഷവും പതിച്ചേക്കാവുന്ന ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകളിൽ നിന്നും സുരക്ഷിതമായി രാത്രി ചിലവിടാൻ ഇസ്രായേലുകാർ കണ്ടെത്തിയ മാർഗമാണ് ഇത്തരം ഭൂഗർഭ ടെന്റ് സിറ്റികൾ. നഗരത്തിലുടനീളം ഇത്തരം ടെന്റ് സിറ്റികൾ കാണാൻ സാധിക്കുന്നു. ഡിസൻഗോഫിലെ ഇത്തരമൊരു ക്യാമ്പിൽ നിന്നുള്ള ശബ്ദങ്ങൾ ദശലക്ഷക്കണക്കിന് വരുന്ന ഇസ്രായേലികൾ പ്രതിനിധീകരിക്കുന്നതാണെന്ന് ഹാരറ്റ്സിന്റെ പോഡ്കാസ്റ്റിൽ അവകാശപ്പെടുന്നു ചെയ്യുന്നുണ്ട്. ഇറാൻ ഇസ്രായേൽ വെടിനിർത്തൽ കരാർ നിലവിൽ വരുന്നതിന് മുൻപ് തന്നെ ഹാരറ്റ്സിന്റെ എപ്പിസോഡിലാണ് ഈ വിവരങ്ങളും ദൃശ്യങ്ങളും ഉള്ളത് എന്ന് പറയാൻ പറ്റുന്നു. അത്രമാത്രമാണ് എല്ലാവരും ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ പ്രതികരിക്കുന്നതും സംസാരിക്കുന്നതും. എപ്പിസോഡിനിടയിൽ തന്നെ സ്റ്റുഡിയോയിൽ നിന്ന് ഇറങ്ങി വിശാലമായൊരു മോളിന്റെ പാർക്കിങ്ങിലേക്ക് പോകുന്ന അവതാരകനായ അലിസൺ കംപ്ലാൻ സോമറാണ് ഈ ഭൂഗർഭ ടെന്റ് സിറ്റികളെ കുറിച്ച് വിശദീകരിക്കുന്നത്. പേടിച്ച് ഭയന്ന് ജീവിക്കുന്ന ജനങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളതെന്ന് പറയുന്നു. ഇതൊന്നും തന്നെ ഇറാൻ മാത്രം ചെയ്യുന്നതല്ല, ഇസ്രായേലും കൂടി ബന്ധമായി തന്നെ ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ അത്തരം രീതിയിലേക്ക് ഇത് പോകുന്നുവെന്നും പറയാം. ഇതിന് തറ കട്ടിയുള്ളതാണ്. കൃത്യമായ വായു സഞ്ചാരമില്ലാത്ത ഈർപ്പം തങ്ങി നിൽക്കുന്ന അവസ്ഥയാണ് ഇതിനകത്തുള്ളത് എന്ന് പറയുന്നു. ഇതിന്റെ തറ കട്ടിയുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഭയക്കേണ്ട കാര്യങ്ങൾ ആദ്യം അടിവശത്തേക്കില്ല. അതാണ് ഏറ്റവും കൂടുതൽ എടുത്തു പറയുന്ന ഒരു കാര്യം. അപായ സൈറണുകൾ ഇല്ലെങ്കിൽ പോലും എപ്പോഴും ആളുകൾ തിങ്ങി നിറഞ്ഞ സ്ഥിതിയാണ് ഇവിടെ ഉള്ളതെന്നും ഈ കുടുംബത്തിന് വേണ്ടി ടെന്റ് ഒരുക്കുന്നതിനിടയിൽ ജെഫ്രി എന്ന വ്യക്തി പറയുകയാണ്. ഇതൊക്കെയാണ് ഇപ്പോൾ ശരിക്കും ഇവിടെ സംഭവിക്കുന്നതെന്ന് വ്യക്തമാക്കുകയാണ്. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പലപ്പോഴും സംസാരിക്കുമ്പോഴും പ്രേക്ഷകരുടെ ഇടയിൽ പോലും ചർച്ച ചെയ്യുന്ന പല കാര്യങ്ങളും ഇത്തരത്തിലാണ് എന്ന് തന്നെ പറയാം. പ്രേക്ഷകർക്ക് വളരെയധികം തന്നെ നന്നായി മനസ്സിലാക്കുന്ന രീതിയിലേക്കാണ് ഇത് പോകുന്നത്. സോഷ്യൽ മീഡിയ ഉൾപ്പെടെ തന്നെ ഇതിന്റെ വാർത്തകളെക്കുറിച്ച് പ്രതികരിക്കുന്നതും ഇങ്ങനെയാണ്. പ്രേക്ഷകർക്കും ഇത് തന്നെയാണ് പറയാനുള്ളത്. ഇസ്രായേലിൽ പലരും ബങ്കറിന്റെ ഉള്ളിൽ തന്നെയാണെന്ന് ഇപ്പോഴും തിരിച്ചറിയാത്തവരുണ്ട്. അവർ അതിനെ ഭയക്കുകയാണെന്നും മനസ്സിലാക്കാത്തവരുണ്ട്. അത്തരത്തിൽ ഒരുപാട് പേരുണ്ടെന്നും ഇറാനെ പ്രശ്നമാക്കിയൊക്കെ തന്നെയും പോകുന്നത് ഇത്തരം രീതിയിലാണെന്നും പറയാം.